ഗേയ്സ്, കണ്ടോ ഗേയ്സ്, നമ്മളെയൊന്നും കൂട്ടാണ്ട് പാതിരാത്രിക്ക് ഒരു birthday ആഘോഷം.
കാണുന്നുണ്ട്. അതിനെ കസാലായോണ്ട് ചൂടാണ് സെറ്റ്.
നോക്കി നോക്കാല്ലേ എന്താ സംഭവിക്കുന്നതെന്ന്.
അതങ്ങനെ വെച്ചതാ. വെള്ളം ഇപ്പൊ മറ്റേ ലൈറ്റ് വെക്കുന്നില്ലേ?
ആ, ഓക്കെ. വാ വാ വാ.
Happy birthday to you, happy birthday to you, happy birthday dear show, happy birthday to you.
കൊടുത്തു കൊടുത്തു കൊടുത്തു. ആ, ഇത് പൊളിച്ച്.
കർണാടക.
കർണാടക.
നമുക്ക്
ആ, ഞാൻ തന്നില്ലല്ലോ. ഞാൻ
പൊക്കിയെടുക്കാം.
അതിനെ വാങ്ങിക്കോ.
ആ, അത് മതിടാ, അത് മതിടാ.
അത് മതി, അത് മതി, ഞാൻ കൊടുത്തില്ല. ഇങ്ങനെ ഞാൻ ചെയ്തില്ല, എന്റെ പാട്ട് ചെയ്തായിരുന്നു. ഇല്ല, ഞാൻ ചെയ്തില്ല. നിങ്ങൾ ആദ്യം ചെയ്തു. ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്തില്ല.
ചില്ലി.
തലയും കൂടി തേച്ച് വാരായിരുന്നു.
അത് മതി, മതിടാ, മതി.
തേച്ചോ തേച്ചോ തേച്ചോ.
എന്നാലും വീട്ടിൽ ഇവിടെ അടുത്തന്നെ, വീട്ടിൽ കഴിഞ്ഞിട്ട് പോവാം.
കേട്ടാ കേട്ടാ.
എല്ലാരും നിന്നോ.
അപ്പൊ ഞാനില്ല.
ഈ സെൽഫി എടുത്തോ.
എല്ലാരും ഇല്ല. ആരോട് ഇങ്ങോട്ട് വാടാ.
എടുത്തോ.
ആശെന്താ നിന്നെ കാണുന്നില്ല? ആശ.
വീഡിയോ.
చూపిస్తావో ఓ పిల్లగా వెంకటేశు చూడకపోతుంటావో కానకపోతుంటావో నా పిల్లగా వెంకటేశు చూడకపోతుంటావో కానకపోతుంటావో.
ആ, അങ്ങനെ അവരുടെ ചെറിയ ഡാൻസ് പാർട്ടിയൊക്കെ കഴിഞ്ഞ് ബാക്കി കേക്കും കൊണ്ട് നമുക്ക് വേ- വീട്ടിലേക്ക് തരാൻ വേണ്ടിയിട്ട് അത് അവർ പകുതി മുറിച്ച കേക്കുമായിട്ട് വീട്ടിലേക്ക് വരും കേട്ടോ. എന്തായാലും അവർ ആനയൊന്നും പിടിച്ചില്ല കേട്ടോ, വലിയ കാട്ടിക്കൂടെ പോയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. ഓക്കേ.